ഹായ്, ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് Fortkochi-Mattanchery ഏരിയയിൽ ഏതൊക്കെ സ്പോട്ട് നമുക്ക് കണ്ടു തീർക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ മുത്തശ്ശി മരമാണ്. ഇത് Fortkochi വെളി ഗ്രൗണ്ടിൻ്റെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിനൊക്കെ ഏറ്റവും കൂടുതൽ അലങ്കരിക്കുന്ന ക്രിസ്മസ് ട്രീ നിങ്ങൾ കാണുന്നത് ഈ ഒരു മരത്തിലാണ്. ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഇത് അലങ്കരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ Fortkochiയിൽ ബൈക്ക് റേസൊക്കെ നടന്നുകൊണ്ടിരുന്നൊരു ഗ്രൗണ്ടാണിത്. പിന്നെ കാലക്രമേണ ഇതിവിടെ കയറ്റാണ്ടായി ചുറ്റുമതിലുകളൊക്കെ കെട്ടി ഈ ഒരു ക്രിസ്മസ് ടൈമിനൊക്കെ മാത്രമേ ഇവിടെ കയറ്റത്തുള്ളൂ. ആ മരം കണ്ടതിന് ശേഷം നമുക്ക് നേരെ ബീച്ച് റോഡിലേക്ക് പോവാം. ബീച്ച് റോഡ് പോകുമ്പോൾ ഇവിടെ നേവൽ ബേസിൻ്റെ കുറേ ഏരിയാസൊക്കെ കാണാൻ പറ്റും. അവിടെ നമുക്ക് ഫോട്ടോഗ്രാഫീസൊന്നും അലൗഡ് അല്ല. പക്ഷേ അതിൻ്റെ സൈഡിലായിട്ട് കുറേ വാക്ക് വേയും ഇരിക്കാൻ വേണ്ടി കുറേ ബെഞ്ചൊക്കെ കാണാൻ പറ്റും. അവിടെയൊക്കെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. ഈവനിങ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. അവിടെ നേരെ നമുക്ക് Fortkochi ബീച്ചിലേക്ക് പോവാം. നമ്മളിപ്പോൾ പോകുന്നത് ഈ മഴക്കാലത്തായതുകൊണ്ട് തന്നെ ബീച്ചിൽ അത്യാവശ്യം റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ കയറൊക്കെ കെട്ടി വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമുക്ക് ഇതുവഴി നടന്ന് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ബീച്ചിൻ്റെ മറ്റൊരു ഭാഗം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അവിടെ യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇല്ല. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഡച്ചുകാരുടെ ഒരു സെമിത്തേരി ഉണ്ട്. ഒത്തിരി പഴയ ഒരു സെമിത്തേരിയാണ് കേട്ടോ ഇത്. ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും ഇവിടെ ഡച്ചുകാരുടെ ആയിട്ടുള്ള ഒരുപാട് പഴയ കല്ലറകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് പിന്നെ അകത്തേക്ക് പ്രവേശിക്കാനോ ഒന്നും പറ്റത്തില്ല. ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുവാണ്. എന്നാലും നമുക്ക് ഈ ഗേറ്റിൻ്റെ അവിടെ കൂടി നമുക്ക് ഇതുപോലെ കാണാനൊക്കെ പറ്റും. കാടൊന്നും കയറി കിടപ്പൊന്നുമില്ല, നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ നേരെ നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ Saint Francis C S I church കാണാൻ പറ്റും. വാസ്കോഡഗാമ മരിച്ചപ്പോൾ ആദ്യമായിട്ട് അടക്കം ചെയ്തത് ഈ ഒരു പള്ളിയിലാണ്. നമുക്ക് ഈ പള്ളിയുടെ അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചരിത്ര പ്രാധാന്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ വാസ്കോഡഗാമയെ അടക്കം ചെയ്ത സ്ഥലവും കാണാൻ പറ്റും. അതിന് തൊട്ട് പുറകിലായിട്ട് തന്നെ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടുള്ള ഈ ഒരു വീട് കാണാൻ പറ്റും. നമ്മുടെ മമ്മൂട്ടിയുടെ ബിഗ് ബി സിനിമയിലൊക്കെ പ്രധാന ലൊക്കേഷൻ ഈ ഒരു വീടാണ് കേട്ടോ. ഇതിപ്പോൾ ആക്ച്വലി ഒരു ഹോം സ്റ്റേ ആണ്. പള്ളിയുടെ തൊട്ട് പുറകിലായിട്ട് തന്നെയാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ ഈ പള്ളിയുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീട് വന്ന് സന്ദർശിച്ചിട്ട് പോകാം. ഇതിപ്പോൾ ആക്ച്വലി ഒരു ഹോം സ്റ്റേ ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ അത്യാവശ്യം ഫോറിനേഴ്സൊക്കെ വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല റേറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവിടെ നേരെ നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ബാസ്റ്റിൻ ബംഗ്ലാവ് കാണാൻ പറ്റും. ഇവിടെ കയറാനുള്ള എൻട്രി ടൈം എല്ലാം ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ടിക്കറ്റ് വെച്ചാണ് ഇവിടെ എൻട്രൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം കൾച്ചറലായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അവിടെ നേരെ നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ Fortkochiയിലെ തന്നെ ഏറ്റവും ഫേമസ് ലൊക്കേഷനായിട്ടുള്ള ഓൾഡ് ഹാർബർ ഹോട്ടൽ കാണാൻ പറ്റും. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അവിടെ നേരെ നമ്മൾ കുറച്ചുകൂടി മുമ്പിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ Fortkochi Vypin Jangkar കാണാൻ പറ്റും. ഈ ജങ്കാർ വഴി പോകുമ്പോൾ നമുക്ക് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് നല്ലൊരു പിക്ചർ കിട്ടും കേട്ടോ. പിന്നെ ഈ ജങ്കാറിലേക്ക് കയറാൻ വേണ്ടിയുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് തന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് ജങ്കാറിലേക്ക് കയറുന്നത്.
അതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് ഇതുപോലെ കുറേ ഫുഡ് സ്പോട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. ഇതിലും അഫോർഡബിൾ ആയിട്ടുള്ള ഒത്തിരി ഫുഡ് സ്പോട്ട് ഫോർട്ട് കൊച്ചിയിൽ അടുത്തടുത്ത് തന്നെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ മുമ്പിലേക്ക് പോകുമ്പോൾ ഇതേപോലെ കുറേ സ്ട്രീറ്റ്സൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ സ്ട്രീറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നിങ്ങൾ വണ്ടിയൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് നടന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. കാരണം എവിടെ ക്യാമറ വെച്ചാലും അതുപോലത്തെ ഫ്രെയിംസാണ് ഇവിടെ കിട്ടുന്നത്. ഫോട്ടോഷൂട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പിക്ചറൊക്കെ എടുക്കാൻ പറ്റും. പോണ വഴിക്ക് ഒരു വലിയൊരു മരം കടപുഴകി വീണ് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കൊമ്പൊക്കെ തന്നെ ഭയങ്കര വലുതാണ്. കഴിഞ്ഞ മഴക്ക് വീണാനാണ് ചാൻസ്. സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഒത്തിരി ആൾക്കാരൊക്കെ ഈ ഒരു ഏരിയ വരാറുണ്ട്. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനാണെങ്കിൽ Fortkochi ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് അറേബ്യൻ പാലസിൻ്റെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. നമ്മുടെ Fortkochi ബീച്ചിൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾ ഇതുപോലെ നോക്കുമ്പോൾ വാട്ടർ മെട്രോയുടെ ബോട്ടൊക്കെ പോയി വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ തന്നെയായിട്ടാണ് ഇവിടെ ജങ്കാറും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു വ്യൂ ആണ് ഇവിടെ. ചൈനീസ് നെറ്റൊക്കെ നമുക്ക് അടുത്ത് കാണാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ അവിടെ നിന്ന് മട്ടാഞ്ചേരിയിലേക്ക് പോകാം. ഫോർട്ട് കൊച്ചിനേക്കാളും കുറച്ചുകൂടി കാഴ്ചകൾ മട്ടാഞ്ചേരിയിലാണ്. നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മട്ടാഞ്ചേരിക്ക് പോണ വഴിക്ക് ഇതുപോലെ കുറേ സ്ഥലങ്ങളിൽ ലോറിയിൽ നിന്ന് ലോഡ് ഇറക്കുന്നതൊക്കെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ ഇവിടെ ചുറ്റിനും ഹോൾസെയിൽ കടകളാണ് കൂടുതലായിട്ടും. അപ്പോൾ അതുകൊണ്ടുള്ള ബ്ലോക്ക് കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് പച്ചക്കറി കടകളും കൂടുതലായിട്ട് അരി ഗോതമ്പിൻ്റെയൊക്കെ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതേപോലത്തെ ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഈ ഒരു ഏരിയയിൽ ബൈക്കിന് വരുന്നതായിരിക്കും നല്ലത്. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് മട്ടാഞ്ചേരിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുരിയച്ചൻ്റെ നട സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ മട്ടാഞ്ചേരിയിലായിട്ട് ഫേമസ് ആയിട്ടുള്ള ലൊക്കേഷനാണ് ഇത്. കാരണം നമ്മൾ വലിയ വലിയ പള്ളികളിലൊക്കെ കാണുന്നതിനേക്കാളും കൂടുതൽ തിരക്ക് ഈ ഒരു ചെറിയൊരു ദേവാലയത്തിൽ കാണാൻ പറ്റും. മട്ടാഞ്ചേരിയിലൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ലൊക്കേഷൻ തന്നെയാണിത്. ജൂ സ്ട്രീറ്റിൻ്റെയൊക്കെ അടുത്ത് തന്നെയായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അവിടെ നേരെ നമുക്ക് ജൂ ടൗണിലേക്ക് പോകാം. ജൂ ടൗണിലെ ഇരുവശങ്ങളിലായിട്ട് ആൻറ്റിക് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒത്തിരി കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ഈ ഫോറിനേഴ്സിന് വേണ്ടിയാണ് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. നമുക്കിതൊന്നും വാങ്ങാനൊന്നും പറ്റത്തില്ല, നമുക്കിതൊക്കെ കണ്ട് നടക്കാവുന്നേ ഉള്ളൂ. കാരണം റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള റേറ്റൊക്കെ ഉണ്ട്. അത് കാരണം തന്നെ നമുക്ക് സാധാരണക്കാർക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ അത്ര അഫോർഡബിൾ അല്ല. ഇതൊക്കെ മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ഫോറിനേഴ്സിന് വേണ്ടിയാണ്. എന്നാൽ ഇതുപോലത്തെ കരകൗശല വസ്തുക്കളൊക്കെ കാണാനും ഇതൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്നൊക്കെ വാങ്ങാം കേട്ടോ. ഒത്തിരി ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ നല്ല ലൊക്കേഷൻസൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ നിന്ന് നേരെ നമുക്ക് ജൂ സ്ട്രീറ്റിലേക്ക് കയറാൻ പറ്റും ഇതുവഴി തന്നെ. ജൂ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും നല്ല ലൊക്കേഷൻസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ മെയിനായിട്ടുള്ള ലൊക്കേഷനാണ് ഈ Fortkochi-Mattanchery ഭാഗം. സേവ് the ഡേറ്റും കാര്യങ്ങൾക്കും അല്ലാണ്ട് ഉള്ള ഫോട്ടോഷൂട്ട്സിനൊക്കെ ഇവിടെ ഒത്തിരി പേരാണ് ദിവസം വരാറ്.
രണ്ട് സൈഡിലായിട്ട് ഒത്തിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ കാണുന്നത് പരദേശി സിനഗോഗാണ്. ഒത്തിരി കാലം പഴക്കമുള്ള ഒരു സിനഗോഗാണ് കേട്ടോ ഇത്. നമ്മുടെ നിലവിൽ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നതിൽ ഏറ്റവും പഴക്കം ചെന്ന ജൂതന്മാരുടെ സിനഗോഗാണ് ഈ കാണുന്ന പരദേശി സിനഗോഗ്. ഈ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇവരുടെ പ്രാർത്ഥനാ സമയമായതുകൊണ്ട് തന്നെ നമുക്കവിടെ എൻട്രൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ വരുന്നവരത് കണക്കാക്കി വരാൻ നോക്കുക. അല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് തുച്ഛമായിട്ടുള്ള ഒരു ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് കയറാവുന്നേ ഉള്ളൂ. അതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ വരാൻ നേരത്ത് ഈ ഒരു കൾച്ചറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ മട്ടാഞ്ചേരിയിൽ വരുന്നവർ എന്തായാലും ഈ ഒരു സ്ഥലമൊന്നും മിസ് ചെയ്യാണ്ടിരിക്കുക. ഈ ഒരു ഭാഗത്തെ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. നമുക്ക് തന്നെ നോക്കുമ്പോൾ കാണാൻ പറ്റും ചില കെട്ടിടങ്ങളൊക്കെ ആയിരത്തിൽ പരം വർഷം പഴക്കമുള്ളതാണ്. അത് നമുക്കിവിടെ കാണാനും പറ്റും കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കെട്ടിടങ്ങളും പണിതിരിക്കുന്നത് ആ ഒരു പഴയ രീതിക്കാണ്. ഇവിടുത്തെ പെയിൻറ്റിങ്സും കാര്യങ്ങളും എല്ലാം വളരെ വ്യത്യസ്തമാണ്. നമുക്കിതുവഴി പോകുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ട് പല പല കളറിലെ വീടുകളൊക്കെയാണ് കാണാൻ പറ്റുക. നമ്മൾ ശരിക്കും ഇപ്പോൾ പോണ്ടിച്ചേരി സൈഡിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണോ അതുപോലെയാണ് ഈ ഒരു സ്ഥലം. അവിടെ നിന്ന് നമുക്ക് നേരെ ജെയിൻ സിംഗിൻ്റെ ടെമ്പിളിലേക്ക് പോകാൻ പറ്റും. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഈ ടെമ്പിൾ പണി കഴിപ്പിച്ചത് കേട്ടോ. ഇതും നമുക്ക് മട്ടാഞ്ചേരി വന്നു കഴിഞ്ഞാൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അവിടെ നിങ്ങൾക്ക് നേരെ സ്വീറ്റ്സൊക്കെ മേടിക്കണമെന്നാണെങ്കിൽ ശാന്തിലാലസ് മിഠായി വാല എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അവിടെ ചെല്ലാം. മട്ടാഞ്ചേരിയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണിത്. ഇവിടെ നല്ല സമൂസയും നല്ല സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഇവിടുത്തെ ഫുഡ്സ്. അവിടെ നേരെ നമുക്ക് മട്ടാഞ്ചേരി ഡച്ച് പാലസിലേക്ക് പോകാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചില് ഇവിടുത്തെ രാജാവിന് ഡച്ചുകാർ സമ്മാനമായിട്ട് കൊടുത്തൊരു പാലസാണ് കേട്ടോ ഇത്. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ടൊരു അമ്പലവും നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഈ അമ്പലം ശരിക്കും കാട് കയറിയൊരു നിലയിലാണ്. എന്നാലും ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓപ്പണാണ് കേട്ടോ ഈ അമ്പലം ശരിക്കും. കാരണം ഇതിൻ്റെ പാലസിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ആ അമ്പലത്തിൻ്റെ തന്നെ ഒരു ഇത് കാണാൻ പറ്റും. പാലസിൻ്റെ അടിയിൽ കൂടിയാണ്, ആ മെയിൻ എൻട്രൻസിൻ്റെ അടുത്തുകൂടി തന്നെയാണ് ആ അമ്പലത്തിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ ഞാൻ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ഇവിടങ്ങളിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ Fortkochi-Mattanchery സൈഡിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു സ്ഥലങ്ങൾ എന്തായാലും കാണുക.